ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ചോളപ്പൊടിയും കൊണ്ടൊരു അടിപൊളി വിഭവം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഡബിൾ ഹോഴ്സിൻ്റെ, അത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡും ആവാം, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഡബിൾ ഹോഴ്സിൻ്റെയാണ് ഈ ചോളപ്പൊടി. ഇത് ഞാൻ ഈ എടുത്തിരിക്കുന്ന ഒരു കപ്പിലേക്കാണ് ഇടാൻ പോകുന്നത്. ഇത് ഒരു കപ്പ് എന്നുള്ള അളവാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അതനുസരിച്ച് അളവ് ഏറിയും കുറഞ്ഞൊക്കെ ഇരിക്കാം. ഇവിടെ ഈ ഒരു കപ്പ് ചോളപ്പൊടി ഞാൻ എടുത്ത് ഫസ്റ്റ് പ്രിപ്പറേഷൻ എന്നുള്ള രീതിയിൽ ഞാനതിനെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ ഈ എടുത്തു വച്ചിരിക്കുന്ന കപ്പിലേക്ക് നമുക്കൊരളവ് ചോളപ്പൊടി എടുത്തു. ഇനി ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഈ ഒരു ചോളപ്പൊടി നിങ്ങൾ വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ചോളപ്പൊടിക്ക് കറക്റ്റ് മഞ്ഞ കളറാണ്. ഈ കോൺഫ്ലോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊടിയുണ്ട്, അത് ആക്ച്വലി വൈറ്റാണ്, അതല്ല പ്യുവറായിട്ടുള്ള ചോളപ്പൊടി ഇതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ മഞ്ഞ കളറാണ്. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ വാങ്ങണം. അത് പാക്കറ്റിൽ തന്നെ അത് മെൻഷൻ ചെയ്തിരിക്കും, ഏത് അതിൻ്റെ ഒരു കളറൊക്കെ കാണിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചോളപ്പൊടി വാങ്ങുമ്പോൾ ഈ ഒരു മഞ്ഞ കളർ തന്നെ ചൂസ് ചെയ്ത് വാങ്ങാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ഈ ഒരു ബൗളിലെടുത്ത് നമ്മൾ ഈ ചോളപ്പൊടി ഒരു പിന്നെ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇളക്കുന്ന കാര്യത്തിന് വേണ്ടി. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇതുപോലെ സവാള അരിഞ്ഞത് ആവശ്യത്തിന്, അതൊരു സവാളയാണ് എടുത്തത്. അടുത്തത് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ചിക്കൻ മസാലയാണ് ഞാനിവിടെ എടുത്തത്. അടുത്തത് ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു ബൗളിൻ്റെ അകത്ത്, ആ ചെറിയ ബൗളിൻ്റെ അകത്ത് ഒരല്പം ഉപ്പ്, അത് അല്പം വെള്ളം ഒന്ന് ചാലിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതാണ്. കാര്യം ഇതിൻ്റെ അകത്ത് നമുക്ക് ഒഴിച്ച് ഇളക്കാൻ വേണ്ടി. അപ്പോൾ ഇനി ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ് മിക്സിക്കകത്തിട്ട്. അത് ഒരുപാട് അരയണ്ട, ചെറുതായിട്ട് ചതച്ചിട്ട് ഇതിൻ്റെ അകത്തിട്ട് നമുക്ക് ഇളക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പിന്നെ ചോളപ്പൊടിയിലേക്ക് ഇട്ട് ഇളക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ ചാലിച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇളക്കി വെച്ചിരിക്കുന്ന ഈ ഉപ്പുണ്ടല്ലോ, ഇത് ഈ ഒരു ചോളപ്പൊടിയിലേക്ക് ഇടുകയാണ്. കണ്ടോ, കറക്റ്റ് രീതിയിൽ നമുക്ക് ഉപ്പ് എല്ലായിടത്തും നിന്ന് കിട്ടുന്ന ഈക്വലായിട്ട് കിട്ടത്തക്ക രീതിയിൽ. അടുത്തത് ഈ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഈ ഉള്ളി എല്ലാം നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, ഇത് ഈ ഒരു ചോളപ്പൊടിയിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് എല്ലാം തട്ടിയിട്ട് കൊടുക്കുക. കാര്യം ഇതെല്ലാം ഒന്ന് ഇളക്കുന്നതിന് വേണ്ടിയാണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കാം, എല്ലായിടത്തും ഒന്ന് ഈക്വലായിട്ട് കിട്ടത്തക്ക രീതിയിൽ. അത് പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വടക്കൊക്കെ കുഴക്കത്തില്ലേ, നമ്മൾ നോർമലായിട്ട് കുഴക്കുന്ന ആ രീതിയിൽ തന്നെ ഇനി നമുക്കൊന്ന് കുഴച്ചെടുക്കാൻ പോവുകയാണ്. കുഴച്ചെടുക്കുകയെന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് വെള്ളം, ഒരുപാട് വെള്ളമല്ല, നോർമലായിട്ടുള്ള രീതിയിലിട്ടിട്ട് ഒരു വടയുടെ പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കുകയാണ്. ഈ ചോളപ്പൊടിക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലാണ് വരുന്നത്, നല്ല സ്മെല്ലാണ്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുമിച്ചങ്ങ് വെള്ളം ഒഴിക്കരുത്, ലൈറ്റായിട്ട് ലൈറ്റായിട്ട് എടുത്ത് കൊടുത്ത് അതിൻ്റെ അളവ് കറക്റ്റ് രീതിയിലേക്ക് നമുക്ക് ആക്കാൻ മാക്സിമം ഒന്ന് ശ്രമിക്കുക. അങ്ങനെ ഈ ചോളം നന്നായിട്ട് കുഴച്ചിട്ടുണ്ട് കണ്ടോ, ഈ ഒരു രീതിയിലാവും. നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ പശ പോലെ ഇരിക്കണം, ഒരുപാടായിപ്പോയി നമ്മൾ വടക്കൊക്കെ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ നന്നായിട്ട് അത് റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒരു ആ ഒരു നമ്മൾ പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന എല്ലാം കറക്റ്റായിട്ട് ഈക്വലായിട്ട് എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവനെ നമുക്ക് ഒന്ന് കുഴച്ച് ആ വടയുടെ പരുവത്തിലെടുക്കാം. അങ്ങനെ കുറച്ച് ചോളം എടുത്ത് ഇതുപോലെ ഉരുളയാക്കി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ്. ഈ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലേക്കാണ് ഞാൻ ചെയ്യുന്നത്. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് ഇതിൻ്റെ രീതി. അപ്പം ഈ ഒരു നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് ആ ഒരു നല്ല രീതിയിലായതുകൊണ്ട് നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വട ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഈ ചോളം ഇതേപോലെയുള്ള ഷേപ്പിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ വെള്ളം ഒന്ന് കുഴയ്ക്കുമ്പോൾ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ നടുകെ ഇങ്ങനെ കീറി കീറി കീറിയിരിക്കും. അപ്പോൾ നമുക്ക് എണ്ണയ്ക്കകത്തിടുമ്പോൾ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് പറയുന്നത് കുഴയ്ക്കുമ്പോൾ ഒരല്പം വെള്ളം വേണം, ഒരുപാട് കൂടുതൽ, എന്നാൽ ഇതെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിൽ നമുക്ക് കുഴയ്ക്കണമെന്ന് പറയാൻ കാരണം ഈ എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ ഇത് പൊടിഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് ഞാൻ അടുപ്പ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒന്ന് അടുപ്പിൽ നമുക്കിത് വെക്കാം. അങ്ങനെ അടുപ്പിൽ വെച്ചിരിക്കുന്ന ഗ്യാസ് അടുപ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടുരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. കാര്യം ഇത് നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടണമെങ്കിൽ മാത്രമല്ല ചോളത്തിനൊരു പ്രത്യേകതയുണ്ട്, ഒരുപാട് എണ്ണ ഇങ്ങനെ കുടിക്കും. അപ്പോൾ നമുക്കതിനു വേണ്ടി അത്രയും ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് എണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഓട്ടുരുളിലേക്ക് നമുക്ക് ഈ ഒരു ഇളക്കി വെച്ചിരിക്കുന്ന റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോളം ഇങ്ങനെ വെക്കാം. അത് കറക്റ്റ് ഒരു ഷേപ്പിൽ നമുക്ക് ഒട്ടി ഒട്ടിയിരിക്കുന്ന എങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് ഒട്ടിപ്പിടിച്ച് പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചെയ്യാം. അതല്ല കുറച്ചൊഴിച്ചിട്ട് അങ്ങനെ പ്രതലത്തിൽ മാത്രം എണ്ണ ഉണ്ടായാലും മതി. ഇതിപ്പോൾ ഇത്രയും എണ്ണ ഉണ്ടൊന്നും ആവശ്യമില്ല. എത്ര എണ്ണ ഒഴിച്ചെന്ന് പറഞ്ഞാലും ഇത് കുടിക്കും. അപ്പോൾ അത് കണ്ട് വേണം നിങ്ങൾ എണ്ണ ഒഴിക്കാൻ. അതാണ് എൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞത്. എണ്ണ കുടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ സോ കുറച്ച് എണ്ണ മാത്രം ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു വശം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് തിരിച്ചിടാം. ആ മറുവശം കൂടെ ഒന്ന് വേവിക്കത്തക്ക രീതിയിലൊന്ന് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ ചോളം കൊണ്ടുള്ള വട വളരെ എളുപ്പത്തിൽ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. ഇവിടെ എണ്ണ കുടിക്കാത്ത രീതിയിൽ ഒന്ന് ശ്രമിച്ചാൽ മതി, ഒന്ന് നോക്കിയാൽ മതി. ഒരുപാട് എണ്ണ ഒഴിക്കാതെ എന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കത് നിയന്ത്രിച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മറ്റുള്ള വടയുടെ കൂട്ടൊന്നുമല്ല, നല്ലത്. നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം. സമയം കിട്ടുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കുണ്ടാക്കാം. ചിലവ് കുറഞ്ഞ രീതിയിലും കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. പെട്ടെന്ന് ഒരാൾ വീട്ടിൽ വരുവാന്നൊക്കെ തന്നെ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ ചായ ഇടത്തില്ല നമ്മൾ, ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ വിട്ട് വരുമ്പോഴൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം അവർക്ക്. പിന്നെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം, വളരെ ഇഷ്ടപ്പെടും നിങ്ങൾക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇതൊരു ഹെൽത്തിയുമാണ്, ചോളമല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ എണ്ണയുടെ കാര്യം ഞാൻ പറയാം, അതങ്ങനെ നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.